നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. India Australia T20 പരമ്പര, 5 മത്സരങ്ങളുടെ പരമ്പരയാണ്. ആദ്യ കളി മഴ പെയ്ത് പോയി. രണ്ടാം മത്സരം നമ്മൾ 4 വിക്കറ്റിന് പരാജയപ്പെട്ടു. 4 വിക്കറ്റിൻ്റെ പരാജയം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അതൊരു 6 വിക്കറ്റിന് തോൽക്കേണ്ടതാണ്. അവസാനം Bhumrah 2 വിക്കറ്റുകൾ തുടരെ എടുത്തതുകൊണ്ടാണ് മാർജിൻ ഒന്ന് ചുരുങ്ങിയത്. ഓസ്ട്രേലിയ ആധിപത്യം പുലർത്തി വിജയിച്ചു കയറിയ മത്സരം ഇന്ത്യക്ക് പാളിയതെവിടെ എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും ആരാധകരുടെ മനസ്സിലുണ്ട്. പലരും അത് വിശകലനം ചെയ്യുന്ന സമയവുമാണ്. നമ്മുടെ ടീം കോമ്പിനേഷൻ തന്നെ പാളിപ്പോയോ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. കാരണം മെൽബണിലെ ആ വല്ലാത്തൊരു പേസ് പിച്ചിൽ 3 സ്പിന്നർമാരെ വെച്ച് ഇറങ്ങിയിടത്ത് പാളിപ്പോയില്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ടീം കോമ്പിനേഷൻ ഇപ്പം ഇങ്ങനെയാണ്. മാത്രമല്ല, ഓസ്ട്രേലിയ കൃത്യമായിട്ട് ഡിറ്റർമൈൻഡായിരുന്നു എങ്ങനെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതിൽ. അത് നമുക്ക് അവരുടെ ചേസിൻ്റെ തുടക്കത്തിൽ കൃത്യമായിട്ട് കാണാൻ പറ്റുമായിരുന്നു. Bhumrah യെ മാർഷി കളിച്ച രീതിയൊന്ന് നോക്കിയാൽ മതി. അത് ലോ സ്കോറിന് ഇന്ത്യയെ ഒതുക്കിയത് കൊണ്ടുകൂടിയാണ് അങ്ങനെ അവർക്ക് കളിക്കാൻ പറ്റിയത്. ഏതായാലും കാര്യങ്ങളിലേക്ക് നമുക്ക് വിശദമായിട്ട് വരാം. ഇന്ത്യക്ക് പാളിയത് 4 കാരണങ്ങളിലാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താം. നമ്മൾ ഇന്ത്യയുടെ ഓരോ മത്സരങ്ങൾ കഴിയുമ്പോഴും വിശദമായ റിവ്യൂ ഈ ചാനലിൽ ചെയ്യാറുണ്ട്. അത് പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളുടെ നിരീക്ഷണങ്ങളും പ്രമുഖ ക്രിക്കറ്റ് പണ്ഡിറ്റുകൾ പറയുന്നതൊക്കെ റെഫർ ചെയ്തിട്ട് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി ചേർത്തങ്ങ് അവതരിപ്പിക്കുന്നതാണ്. സ്വാഭാവികം, ക്രിക്കറ്റ് പ്രേമികൾക്ക് പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാകും. നമ്മൾ പറയുന്നതിന് നേരെ ഓപ്പോസിറ്റ് അഭിപ്രായങ്ങളുള്ളവരുണ്ടാകും. അതൊക്കെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താം. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഏതായാലും ഇപ്പോൾ ഈ കളിയുടെ രത്ന ചുരുക്കം പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. ടോസ് നഷ്ടമായി. ആദ്യം ബാറ്റ് ചെയ്ത India 125 റൺസിന് ഓൾ ഔട്ടായി എന്ന് പറയുമ്പോൾ അഭിഷേക് അതിമനോഹരമായിട്ട് കളിച്ചിട്ടുണ്ട്. 168 റൺസ് അദ്ദേഹം അടിച്ചു മനോഹരമായിട്ട്. ഹർഷിതിൻ്റെ 35 റൺസും വന്നു. മറ്റാരും രണ്ടക്കം കണ്ടില്ല. ജോഷ് ഹേസിൽവുഡിൻ്റെ തീവറക്കും ബൗളിംഗ് ഇന്ത്യയെ ചുട്ടരിച്ചു. മറുപടി ബാറ്റിങ്ങിൽ അനായാസം ഓസ്ട്രേലിയ 126 റൺസ് അടിച്ചു. അവരുടെ വിജയത്തെ സംബന്ധിച്ച് 40 പന്തുകൾ ബാക്കി നിൽക്കെയാണ് അവർ വിജയിച്ചത് എന്നുള്ളിടത്ത് കാര്യങ്ങളെല്ലാമുണ്ട്. മാർഷ് 46 റൺസ് മനോഹരമായിട്ട് ബാറ്റ് ചെയ്തു. ഇന്ത്യക്ക് വേണ്ടി നന്നായിട്ട് വരുൺ ചക്രവർത്തി പന്തെറിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്തിന് വേണ്ടത്ര സപ്പോർട്ട് കിട്ടിയില്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ 4 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ വിശദമായി പറഞ്ഞു പോകുമ്പോൾ എടുക്കാം, അങ്ങനെ ചർച്ചയ്ക്കെടുക്കാം എന്നാണ് ഞാൻ കരുതുന്നത്.
ടോസ് നഷ്ടപ്പെട്ടു. നമ്മൾ ബാറ്റ് ചെയ്യാൻ വിധിക്കപ്പെടുന്നു. അവിടെ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ വലിയ ക്രൗഡിനെ ഉൾക്കൊള്ളുന്നൊരു സ്റ്റേഡിയമാണ്. 82,438 പേര് ഇന്നത്തെ കളി കണ്ടു എന്നാണ് ഒഫീഷ്യൽ കണക്ക്. ഓസ്ട്രേലിയയിലാണ് കളിയെങ്കിലും ഓസ്ട്രേലിയക്കാർക്ക് എവേ മാച്ചാണെന്ന് തോന്നിക്കുന്ന തരത്തിലായിരുന്നു ഇന്ത്യൻ ആരാധകരുടെ ബാഹുല്യം. അവരെ ഞെട്ടിച്ചുകൊണ്ടാണ് കിടിലൻ തുടക്കം Josh Hazlewood അവരുടെ ബൗളിങ്ങിന് ഇടുന്നത്. അപ്പോൾ ഹേസൽവുഡ് 13 റൺസിനാണ് 3 വിക്കറ്റുകൾ പിഴുതെടുത്തത്. India 125-ന് ഓൾ ഔട്ടായി. അഭിഷേക് ശർമ്മയുടെ സ്റ്റണ്ണിങ് ബാറ്റിംഗ് ഉണ്ടായിരുന്നു. 37 പന്തുകൾ മാത്രം നേരിട്ട് അദ്ദേഹം 68 റൺസ് അടിച്ചു കൂട്ടുകയും ചെയ്തു. നോക്കുക, അഭിഷേകിന് വേണ്ടത്ര സ്ട്രൈക്ക് കിട്ടിയില്ല. ഇന്ത്യക്ക് പാളിപ്പോയൊരു കാര്യമാണത്. അതായത് അദ്ദേഹം ഒമ്പതാമനായിട്ടാണ് ഔട്ടാകുന്നത് 19-ാമത്തെ ഓവറിൽ. അദ്ദേഹം ഫേസ് ചെയ്തതോ 37 പന്തുകൾ മാത്രം. ഓപ്പണർ ഇറങ്ങിയിട്ട് 19-ാമത്തെ ഓവറിൽ ഔട്ടായ ആൾ ഫേസ് ചെയ്തത് 37 പന്തുകൾ മാത്രമെന്ന് പറയുമ്പോൾ അവിടെ ഇന്ത്യക്ക് പാളിയിട്ടുണ്ട്. അദ്ദേഹത്തിന് സ്ട്രൈക്ക് കൈമാറുന്നതിൽ ഇന്ത്യൻ ബാറ്റർമാർ പരാജയപ്പെട്ടിട്ടുണ്ട്. എസ്പെഷ്യലി ഹർഷിത് റാണയും അദ്ദേഹവും തമ്മിലുള്ള കൂട്ടുകെട്ടിൽ വേണ്ടത്ര അദ്ദേഹത്തിന് ബോളുകൾ ലഭിച്ചിട്ടില്ല. ഹർഷിത് അദ്ദേഹത്തോടൊപ്പം ക്രീസിൽ നിന്ന ഒരേ ഒരാൾ ഹർഷിതാണ്. ബാക്കി ആരും ഈ പറയുന്ന കൊടികെട്ടിയ ബാറ്റർമാരാരും നിലയുറപ്പിച്ചില്ല എന്നുള്ളത് സങ്കടകരമാണ്. 33 പന്തിൽ നിന്ന് 35 റൺസാണ് ഹർഷിത് എടുത്തത്. ഓസ്ട്രേലിയൻ ബൗളർമാരാണെങ്കിൽ ടു ഗുഡ് പെർഫോമൻസ് ആയിരുന്നു. അത് ഹേസൽവുഡ് മാത്രമല്ല, ഹേസൽവുഡിൻ്റെ ന്യൂ ബോൾ കൊണ്ടുള്ള ആ ഒരു തീ തുപ്പലിന് ശേഷം എല്ലിസ് 21 റൺസിന് 2 വിക്കറ്റ് എടുത്തു. ബാറ്റ്ലറ്റ് 39 റൺസിന് 2 വിക്കറ്റ് എടുത്തു. സോ അതാണ് ഓസ്ട്രേലിയയുടെ വിജയത്തിന് അടിത്തറ. പിന്നെ മിച്ചൽ മാർഷും ട്രാവിസ് ഹെഡും ചേർന്നുകൊണ്ട് മികച്ച രൂപത്തിലുള്ള ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ടും ഉണ്ടാക്കി. Bhumrah യെ അവർ തുടക്കത്തിലൊന്ന് ശ്രദ്ധിച്ച് കളിച്ചു. അതിനുശേഷം അവർ പതിവ് പോലെ എക്സ്പ്ലോഡ് ചെയ്യുന്ന ഒരു കാഴ്ച. 26 പന്തിൽ നിന്ന് 4 സിക്സറുകളുടെ സഹായത്തോടെയാണ് 46 റൺസ് അടിച്ചു കൂട്ടുന്നത് Mitchell Marsh എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. ഹെഡ് 15 പന്തിൽ നിന്ന് 28 റൺസ് അടിച്ചു. വരുൺ ചക്രവർത്തിയാണ് നമുക്ക് നന്നായിട്ട് പന്തെറിഞ്ഞ് 23 റൺസ് അദ്ദേഹം 2 വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. മറുഭാഗത്ത് വേണ്ടത്ര ഒരു സപ്പോർട്ട് കിട്ടി എന്ന് പറയാൻ പറ്റില്ല. Bhumrah അവസാനം 2 വിക്കറ്റ് എടുത്തു. അതാണ് ഈ 4 വിക്കറ്റിന് അവർ വിജയിക്കേണ്ടത് 6 വിക്കറ്റ് വീഴ്ചയിലേക്ക് പോയത്. അങ്ങനെ നമ്മൾ 6 വിക്കറ്റിന് തോൽക്കേണ്ടത് 4 വിക്കറ്റ് തോൽവിയാക്കി കുറച്ചു. പക്ഷെ അപ്പോഴും 40 പന്തുകൾ ബാക്കി നിർത്തിയിട്ടാണ് അവർ വിജയിച്ചതെന്ന് പറയണം. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയെ തോൽപ്പിച്ചതിൽ പ്രധാനപ്പെട്ടൊരു ഘടകം ഇന്ത്യക്ക് പാളിപ്പോയ അല്ലെങ്കിൽ ഇന്ത്യക്ക് പണി തന്ന 4 കാരണങ്ങളിലൊന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. വേണ്ടത്ര സ്ട്രൈക്ക് Abhishek Sharma മിന്നും ഫോമിൽ നിന്നിട്ട് അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാതെ പോയിടത്ത് നമ്മുടെ പരാജയത്തിൻ്റെ ഒരു കാരണമുണ്ട്. രണ്ടാമത്തൊരു കാരണം എന്താ സംശയം? ജോഷ് ഹേസൽവുഡിൻ്റെ മാരക ഫോം. ഏകദിന മത്സരങ്ങളിൽ അദ്ദേഹം ഇതുപോലെ പന്തെറിഞ്ഞ് നമ്മൾ കണ്ടു. T20യിലേക്കും അത് അദ്ദേഹം കൊണ്ടുവരികയാണ്. ഇപ്പോൾ ഈ T20 മത്സരത്തിന് ശേഷം അദ്ദേഹം പിന്നെ ഈ സീരീസ് കളിക്കുന്നില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. ആശ്വാസത്തിനുള്ള പ്രിപ്പറേഷനിലേക്ക് അദ്ദേഹം മാറുകയാണ്. എന്തൊരു ബൗളിംഗാണ് അദ്ദേഹം. തുടക്കത്തിൽ തന്നെ ആദ്യത്തെ 3 പന്തുകളിൽ തന്നെ അദ്ദേഹം ഈ കളിയുടെ ടോൺ എന്താണെന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു പെർഫെക്റ്റ് ലെങ്ത് ബോളായിരുന്നു. അത് ഫോർത്ത് സ്റ്റമ്പിൽ പിച്ച് ചെയ്തിട്ട് നിക്ക് പാക്ക് ചെയ്തു, ശുഭ്മൻ ഗില്ലിൻ്റെ പാഡിന് കൊണ്ടു. അത് ഇനീഷ്യലി LBW കൊടുത്തെങ്കിലും DRSലൂടെ രക്ഷപ്പെടുകയായിരുന്നു. MCGയിലെ ആ ഒരു സ്റ്റീപ്പ് ബൗൺസാണ് രക്ഷയ്ക്കെത്തിയത്. അടുത്ത ബോള് സെയിം സ്പോട്ടിൽ പിച്ച് ചെയ്തു, നിപ്പിടവെ പുറത്തേക്ക് പോയി, എഡ്ജ് കൊള്ളാതെ അത് ബീറ്റ് ചെയ്തു പോയി. അടുത്ത പന്ത് നോക്കുക, വല്ലാത്തൊരു ബൗൺസർ ബോളാണ്, ഗില്ലിൻ്റെ ഹെൽമെറ്റിൽ കൊള്ളുന്നു. അവിടെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന കാണികൾ, അവരിൽ ഭൂരിഭാഗവും ഇന്ത്യൻ ആരാധകരായിരുന്നു. അവരുടെ ഒരു ഒരു ഞെട്ടുന്ന ഒരു ഒരു ആ ഒരു ശബ്ദമുണ്ടാക്കുമല്ലോ, ഓ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഷ് എന്ന് പറയുന്ന ആ ഒരു ശബ്ദം അതിലുണ്ടായിരുന്നു ഹേസൽവുഡ് വിതക്കുന്ന ഭീതി എന്താണ് എന്നുള്ളത്. യെസ്, അത് ഓരോ കളിക്കാരും ആ ഒരു ഘട്ടത്തിൽ ഒരല്പം കൺസേൺഡായിട്ട് അവർ റഷ് ചെയ്തിരുന്നു. പക്ഷേ പ്രശ്നമൊന്നുമില്ലാതെ അദ്ദേഹം കളി തുടർന്നു. Then അദ്ദേഹത്തിന് അധിക സമയം ഇവിടെ ക്രീസ് നിൽക്കാൻ പറ്റിയില്ല. വെറും 5 റൺസ് മാത്രം എടുത്തുകൊണ്ട് അദ്ദേഹം പുറത്തു പോകുന്ന കാഴ്ച. Gill പുറത്തു പോയി. നമ്പർ 3-ലാരാ? Sanju Samson. സഞ്ജു സാംസണിന് ആ പിച്ചിൽ എന്ത് ചെയ്യാൻ പറ്റും, അദ്ദേഹത്തിന് അവിടെ മികച്ചൊരു ഇന്നിങ്സ് കളിക്കാൻ പറ്റും എന്ന പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ കാത്തിരുന്നത്. പക്ഷെ ആ പരീക്ഷണം നേരിടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. നമ്പർ 3-ൽ വന്ന അദ്ദേഹം ഹേസൽവുഡിൻ്റെ ബോളിൽ ബീറ്റൺ ആവുന്ന കാഴ്ച. പക്ഷേ അദ്ദേഹത്തെ പറഞ്ഞു വിടുന്നത് എല്ലിസാണ്. LBWയിൽ കുരുക്കി പറഞ്ഞു വിട്ടു. റിവ്യൂ ഒക്കെ എടുത്തെങ്കിലും അദ്ദേഹം ഔട്ടായിട്ട് പോയി. Then Suryakumar യാദവിന് പണി കൊടുക്കുന്ന ഹേസൽവുഡ് കൂടുതൽ സ്റ്റീപ്പ് ബൗൺസ് വരുന്നു. അത് ആദ്യം ഒരു ക്യാച്ച് ഇംഗ്ലീഷ് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. Then തൊട്ടടുത്ത പന്തിൽ തന്നെ അദ്ദേഹത്തെ പറഞ്ഞു വിട്ടുന്ന അടുത്ത ബോള് അതിൽ അടുത്ത അവസരത്തിൽ ക്യാച്ച് എടുക്കുന്നു. Suryakumar Yadav മടങ്ങുന്നു. Tilak Varma 2 പന്തുകൾക്ക് ശേഷം Tilak Varma പുറത്താവുകയാണ്. ഒരു ലെങ്ത് ബോള്, ആ ഒരു ആംഗിളിനും ബൗൺസിനുമെതിരെ അദ്ദേഹം സ്വീപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അദ്ദേഹം ഫ്ലിക്ക് ചെയ്യാൻ വേണ്ടി, സ്വീപ്പല്ല, അദ്ദേഹം ഫ്ലിക്ക് കളിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. സംഭവിച്ചത് എന്താണ്? അത് ലീഡിങ് എഡ്ജ് കൊള്ളുന്നു, ബോള് ഉയർന്നു പൊങ്ങുന്നു, ഔട്ടായി പോകുന്നു. സോ ഇംഗ്ലീഷ് ആ ക്യാച്ച് എടുക്കുന്നു. സോ കൃത്യമായിട്ട് Josh Hazlewood പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കി എന്ന് പറയേണ്ടി വരും. പേസ് കൊണ്ട് ഇന്ത്യൻ ബാറ്റർമാരെ നന്നായിട്ട് വരിഞ്ഞു മുറുക്കി. അദ്ദേഹത്തിൻ്റെ 3 ഓവർ കഴിയുമ്പോൾ 6 റൺസിന് 3 വിക്കറ്റുകൾ പിഴുതെടുത്ത് കഴിഞ്ഞിരുന്നു. അപ്പോൾ പവർ പ്ലേ കഴിയുമ്പോൾ India 4 വിക്കറ്റിന് 40 ശരിക്കും മുടന്തി പോയിരുന്നു. Mitchell Marsh പിന്നീട് തൻ്റെ ബോളർമാരെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുക കൂടി ചെയ്തപ്പോൾ കാര്യങ്ങൾ നമുക്ക് പണി കിട്ടി. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, അഭിഷേകിൻ്റെ സോളോ സ്റ്റാൻഡ് എവിടെ ഉണ്ടായിരുന്നു? അപ്പോഴും അഭിഷേക് കളിക്കുന്ന കണ്ടാൽ ഈ പിച്ചിലല്ലേ, വേറെ എവിടെയെങ്കിലാണോ കളിക്കുന്നത് തോന്നിപ്പോകും. മറുഭാഗത്ത് പേര് കേട്ട ബാറ്റർമാർ ഇങ്ങനെ മടങ്ങി പോവുകയാണ്. അപ്പോഴാണ് അഭിഷേക് അനായാസം കളിച്ചുകൊണ്ടിരുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. ടീംമേറ്റ്സ് ബുദ്ധിമുട്ടുന്ന ഘട്ടത്തിൽ അദ്ദേഹം മനോഹരമായിട്ട് സ്റ്റണ്ണിങ് ഷോട്ടുകൾ കൂടി ഉതിർക്കുന്നുണ്ടായിരുന്നു. 14 റൺസാണ് ബാറ്റ്ലറ്റിൻ്റെ കളിയിലെ സെക്കൻഡ് ഓവറിൽ അദ്ദേഹം അടിച്ചെടുക്കുന്നത്. അതിൽ ഔട്ട്റേജസ് ആയിട്ടുള്ളൊരു ഇൻസൈഡ് ഔട്ട് ഡ്രൈവ് ഉണ്ടായിരുന്നു. അങ്ങനെ മനോഹരമായിട്ടൊരു ഭാഗത്ത് Abhishek Sharma കളിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലിസിനെതിരെയും അദ്ദേഹത്തിൻ്റെ മികച്ച ഷോട്ടുകൾ നമ്മൾ കണ്ടു. അദ്ദേഹം കുതിച്ചു പായുന്നു, എന്നാൽ മറുഭാഗത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടേയിരിക്കുന്നു. ഇതായിരുന്നു അവസ്ഥ. പിന്നെ അടുത്ത വിഷയം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് വേണ്ടത്ര സ്ട്രൈക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ആദ്യം പറഞ്ഞു, ഇന്ത്യക്ക് കളി കൈവിടാനുള്ള കാരണങ്ങളിലൊന്ന് നല്ല ഫോമിൽ നിൽക്കുന്ന അഭിഷേക് ശർമ്മക്ക് വേണ്ടത്ര സ്ട്രൈക്ക് കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഒരു കാരണം. അതാണ് ഒരു കാരണം, ഒരു സംശയവും വേണ്ട, ജോഷ് ഹേസൽവുഡിൻ്റെ മാരക ബൗളിംഗ് ആയിരുന്നു. അതാണൊരു കാരണം. Then ഇനി നോക്കുക, ഇനി India ഈ കളി കൈവിട്ട നിമിഷമെന്ന് ഞാൻ വിചാരിക്കുന്നത്, അതായത് ഇതിനു മുമ്പ് നമുക്ക് തുടക്കത്തിൽ വിക്കറ്റുകളൊക്കെ പോയിട്ടും അടിച്ച് കളി പിടിച്ചിട്ടുണ്ട്. T20-യിൽ ഇപ്പോൾ India അങ്ങനെയാണ്, വിക്കറ്റ് പോയാലും അടിച്ച് തന്നെ കളിക്കും, ഹൈ റിസ്ക് ക്രിക്കറ്റ് കളിക്കും. പക്ഷേ ഇവിടെ കളി പോയൊരു നിമിഷം, കളി കൈവിട്ടൊരു നിമിഷം, അല്ലെങ്കിൽ ഇന്ത്യയുടെ തോൽവിയുടെ മൂന്നാമത്തെ കാരണം എന്ന രൂപത്തിൽ ഞാൻ കാണുന്ന കാര്യം അത് അക്സർ പട്ടേലിൻ്റെ റണ്ണൗട്ടാണ്. അക്സർ പട്ടേലും അഭിഷേക് ശർമ്മയും ചേർന്നുകൊണ്ട് ആ കൂട്ടുകെട്ട് മികച്ച രൂപത്തിൽ കൊണ്ടുപോയിരുന്നെങ്കിൽ നല്ലൊരു സ്കോർ വന്നേനെ. ഒരു പക്ഷെ കളി പോയ നിമിഷം എന്ന് ഞാൻ വിളിക്കും ഈ ഒരു റണ്ണൗട്ടിനെ. അപ്പോൾ റണ്ണൗട്ട് എന്ന് പറഞ്ഞാൽ അക്ഷന്തവ്യമായ തെറ്റാണ്, സംഭവിക്കാനേ പാടുണ്ടായിരുന്നില്ല. അത്രയും വിക്കറ്റ് പോയൊരു ഘട്ടത്തിൽ അക്സർ പട്ടേലിൻ്റെ ആ വിക്കറ്റ് അത് വളരെ പെയിൻഫുൾ ആയിരുന്നു. അദ്ദേഹം 7 പന്തുകളിൽ നിന്ന് അദ്ദേഹം 12 പന്തുകളിൽ നിന്ന് അദ്ദേഹം 7 റൺസാണ് ആ ഒരു ഘട്ടത്തിൽ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഘട്ടത്തിലൊരു 2 റൺസ് ഓടി മൂന്നാമത്തേന് ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ അഭിഷേകിനെ വീണ്ടും സ്ട്രൈക്കിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹത്തെ സെൻഡ് ഓഫ് ചെയ്ത് അദ്ദേഹം റണ്ണൗട്ടായി പോകുന്നത്. തീർച്ചയായിട്ടും അതൊരു വലിയ തിരിച്ചടിയായി പോയി. സോ അതാണ് തേർഡ് റീസൺ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായമായിരിക്കും. പക്ഷെ അവിടെ നോക്കുക, അഭിഷേകിന് കൂടെ Axar Patel നിൽക്കുകയും നല്ല രൂപത്തിലൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത് വരികയുമായിരുന്നെങ്കിൽ ഹർഷിത് റാണ നിന്ന പോലെ ആവില്ല Axar Patel നിന്നിരുന്നെങ്കിൽ എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഒരു സ്റ്റേജിൽ നോക്കുക, 66 പന്തുകൾ India ഫേസ് ചെയ്തു എന്ന് പറഞ്ഞാൽ 11 ഓവർ കഴിയുമ്പോൾ വെറും 19 പന്തുകൾ മാത്രമാണ് Abhishek Sharma ഫേസ് ചെയ്തത്. ആ 19 പന്തുകളിൽ നിന്ന് 8 പന്തുകളും അദ്ദേഹം ബൗണ്ടറിയിലേക്ക് അടിച്ചിരുന്നു. അദ്ദേഹത്തിന് സ്ട്രൈക്ക് കിട്ടാത്തതിൻ്റെ പ്രശ്നം എത്രത്തോളം ഇന്ത്യയെ ബാധിച്ചു എന്ന് നോക്കുക. 23 ബോളുകളിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ അർദ്ധ സെഞ്ചുറി പിറക്കുന്നത്. ഹർഷിത് റാണ പിന്നീട് അദ്ദേഹത്തിന് കൂട്ടായിട്ടെത്തി. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻ, 33 പന്തിൽ നിന്ന് 35 റൺസ്. പക്ഷെ പലപ്പോഴും അദ്ദേഹത്തിന് വേണ്ട വിധത്തിൽ അഭിഷേക് ശർമ്മക്ക് സ്ട്രൈക്ക് കൈമാറാൻ പറ്റിയിട്ടില്ല. പിന്നെ എന്തിന് ദുബെയെ ഹോൾഡ് ചെയ്ത് ഹർഷിതിനെ ഇറക്കിയെന്ന ചോദ്യം ചിലർ ചോദിക്കും, സ്വാഭാവികമാണ്. ദുബെയാണല്ലോ ഓൾറൗണ്ടർ എന്ന രൂപത്തിൽ വന്നിട്ടുള്ളത്. ഒരു പക്ഷേ പേസർമാരിൽ നിന്ന് കുറച്ചുകൂടി പുറകിലേക്ക് ദുബെയെ ഒന്ന് വലിച്ചതാവണം. പക്ഷേ കിട്ടിയ സമയത്ത് സ്പിന്നേഴ്സിനെ ഉപയോഗിക്കാൻ ഓസ്ട്രേലിയ അവിടെ ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ നാലാമത്തെ കാരണം ഞാൻ പറയും, ഒരു മേജർ ഓൾറൗണ്ടർ ഇല്ല. ഏത് പേസ് ബൗളിംഗ് ഓൾറൗണ്ടർ ഇല്ല. അതുകൊണ്ടാണ് ദുബെയെ കളിപ്പിക്കേണ്ടി വന്നത്. അതാണ് ഇന്ത്യയുടെ ഈ ടീം കോമ്പിനേഷനിലെ ഏറ്റവും വലിയ പ്രശ്നം. എന്തുകൊണ്ട്? ഹാർദിക് പാണ്ഡ്യ ഇല്ലാത്തതുകൊണ്ട്. ഹാർദിക് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോയില്ല ഇന്നത്തെ കളി കാണുമ്പോൾ നിങ്ങൾക്ക്? ഹാർദിക് ഈ ടീമിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ടീം കോമ്പിനേഷനിൽ. അദ്ദേഹം ഈ ടീം കോമ്പിനേഷനിൽ ബാലൻസിങ് ഉണ്ടാക്കുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. അദ്ദേഹം ഇല്ലെങ്കിൽ പിന്നെ നിതീഷ് കുമാർ റെഡ്ഡിയെ നമുക്ക് അവൈലബിൾ ആവണമായിരുന്നു. നിതീഷ് ഇന്നുണ്ടായിരുന്നെങ്കിൽ എന്നും ആഗ്രഹിച്ചു പോയി. Shivam Dube യെ ഇന്ത്യൻ പിച്ചുകളിൽ സ്പിന്നേഴ്സിനെ ആഞ്ഞടിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ ഇപ്പോൾ ദുബായിലൊക്കെ പോലെയുള്ള പിച്ചുകൾ. പക്ഷേ ഓസ്ട്രേലിയയിലും ഇംഗ്ലണ്ടിലും ഒക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പേസ് എറിയുന്നിടത്ത് അദ്ദേഹത്തെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുന്ന നേരത്തെ എനിക്ക് സംശയമുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു മിലിറ്ററി മീഡിയം പേസ് ബോൾ കൊണ്ട് അവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനും കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. അതേസമയം ഹാർദിക് പാണ്ഡ്യ ആണെങ്കിൽ കളി ഇതാവുമായിരുന്നില്ല. ഒരു പരിധി വരെ നിതീഷിന് നന്നായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമായിരുന്നേനെ. സോ അങ്ങനെ ഒരു പ്ലെയർ ഇല്ലാത്തത് ഇന്ന് നമുക്ക് തിരിച്ചടിയായിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ പറയും. അതായത് അത് ബാറ്റിംഗ് മാത്രമല്ല, ഇപ്പോൾ ഈ പേസ് ബൗളിംഗ് പിച്ചിൽ അവരുടെ പേസർമാർ എങ്ങനെ കളിച്ചു എന്ന് നോക്കണം. നമുക്കുള്ളത് രണ്ട് മെയിൻ പേസർമാർ മാത്രം, ജസ്പ്രീത് Bhumrah യും ഹർഷിത് റാണയും. പാണ്ഡ്യ ഉണ്ടായിരുന്നെങ്കിൽ അത് തേർഡ് സീമറായിട്ട് അദ്ദേഹം മികച്ച രൂപത്തിൽ കാര്യം കൈകാര്യം ചെയ്തേനെ. അവിടെയാണ് ഈ കോമ്പിനേഷൻ പ്രശ്നം വരുന്നത്. സോ ഫോർത്ത് റീസൺ ഈ കോമ്പിനേഷൻ പ്രശ്നം തന്നെയാണ്. അത് ഹാർദിക് പാണ്ഡ്യയെ പോലുള്ളൊരു പേസ് ബൗളിംഗ് ഓൾറൗണ്ടറുടെ അഭാവം തന്നെയാണ്. അതിപ്പം മറ്റൊരു പേസർ ഉപയോഗപ്പെടുത്തണമെങ്കിൽ നമ്മുടെ ബാറ്റിംഗ് ഒന്നുകൂടി ദുർബലമാകും എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ മൂന്ന് സ്പിന്നേഴ്സിന് ഉപയോഗിക്കുന്ന പറഞ്ഞാൽ ഒന്ന് Axar Patel ആണ്, അല്ലെങ്കിൽ പിന്നെ വരുണിനെയോ അല്ലെങ്കിൽ കുൽദീപിനെയോ മാറ്റി ഒരു പേസർ ഉപയോഗപ്പെടുത്തണം. സോ ബാറ്റിംഗ് അവിടെ ഒരു പ്രശ്നമായിട്ട് ഉയർന്നു വരികയും ചെയ്യും എന്നുള്ളതാണ്. സോ ഇതാണ് ശരിക്കും നമുക്ക് തിരിച്ചടിയായിട്ട് മാറിയിട്ടുള്ളത്. ഇപ്പോൾ അഭിഷേകും ഹർഷിത് റാണയും തമ്മിലുള്ള കൂട്ടുകെട്ടിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഹർഷിതിൻ്റെ കോൺട്രിബ്യൂഷൻ വരുമ്പോൾ അഭിഷേകിനെ കൊണ്ട് മിഡിൽ ഓവറുകളിൽ ബൗണ്ടറി അടിപ്പിക്കാതെ സിംഗിളിൽ അദ്ദേഹത്തെ ഒതുക്കുന്നതിൽ ഓസ്ട്രേലിയൻ ബൗളർമാർ വിജയിച്ചു. അദ്ദേഹത്തിന് സ്ട്രൈക്ക് മാക്സിമം കിട്ടാതിരിക്കുന്നതിൽ അവർ കൃത്യമായിട്ട് വിജയിക്കുകയും ചെയ്തു. പിന്നീട് അവസാനം അദ്ദേഹം അടിക്കാനുള്ള ഒരു ശ്രമം നടത്തി. പക്ഷേ ഒടുവിൽ അദ്ദേഹത്തെ LBW ട്രാപ്പിൽ കുരുക്കുന്നു. അദ്ദേഹം പുറത്താകുന്നു. തൊട്ടു പിന്നാലെ India ഓൾ ഔട്ട് ആകുന്നു. 126 റൺസ് മാത്രം മതി അവർക്ക് വിജയിക്കാൻ എന്ന അവസ്ഥ വരുന്നു. സോ അപ്പോൾ വളരെ അനായാസം ആ ഒരു സ്കോറിലേക്ക് ചേസ് ചെയ്തു പോകുന്ന ഓസ്ട്രേലിയയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അതായത് അഭിഷേക് SRHൻ്റെ താരം എവിടെ നിർത്തിയോ അവിടെ നിന്ന് പിന്നെ ഹെഡും മാർഷും കൂടി കാര്യങ്ങൾ ഏറ്റെടുക്കുന്നു. അതായത് Bhumrah യുടെ പന്തുകൾ അവരൊന്ന് ബുദ്ധിമുട്ടി എന്നുള്ളത് ശരിയാണ്. അതിനുശേഷം അവർ സ്കോർ ചെയ്ത് പോയി. അതിന് പ്രത്യേകിച്ച് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇപ്പോൾ 15 പന്തിൽ 28 റൺസാണ് അഭിഷേക് അടിച്ചത്. അതാണ് മാർഷിൻ്റെ തുടക്കത്തിലുള്ള പതിഞ്ഞ പോക്കിന് സഹായകരമായത്. അത് പ്രശ്നമല്ല എന്ന് തോന്നുന്നതും. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ട്രാവിസ് ഹെഡിനാണെങ്കിൽ Bhumrah യെ കളിക്കാനുള്ള ബുദ്ധിമുട്ട് നേരത്തെ ഉണ്ടായിരുന്നതാണ്. മിച്ചൽ മാർഷിൻ്റെ കാര്യത്തിലാണെങ്കിൽ അദ്ദേഹം ഒരു ടെസ്റ്റ് കളിക്കുന്ന പോലെയാണ് Bhumrah യ്ക്കെതിരെ കളിച്ചത്. പക്ഷേ പിന്നീട് Bhumrah ക്കറിയാം ഇങ്ങനെ കാര്യം പോയിട്ട് കാര്യമില്ല, വിക്കറ്റ് കിട്ടണം. അദ്ദേഹം വിക്കറ്റിനെ സെർച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ ഒരു വൈഡ് 5 റൺസൊക്കെ പിറക്കുന്നതും അങ്ങനെ ബൈ വരുന്നതൊക്കെ സംഭവിച്ചതോടുകൂടി അവർക്ക് കാര്യങ്ങൾ ഈസായി. പിന്നെ ഈ ത്രെട്ട് ഓഫായി എന്ന് കണ്ടതോടുകൂടി പൊളിച്ചടുക്കിയ ബാറ്റിങ്ങിലേക്ക് മാറിയ Mitchell Marsh കാര്യങ്ങൾ അവർക്ക് വളരെ അനായാസം മുന്നോട്ട് പോകാൻ അതിലൂടെ കഴിഞ്ഞു. അതിസുന്ദരമായിട്ട് തന്നെ പിന്നീട് അദ്ദേഹം ബാറ്റ് ചെയ്യുകയും ചെയ്തു. അതിൽ വരുൺ ചക്രവർത്തിക്കെതിരെയും കുൽദീപിനെതിരെയും ഒക്കെ അദ്ദേഹം ആഞ്ഞടിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് സിക്സറുകളും ഫോറുകളും ഒക്കെ പിറന്നതോടുകൂടി അനായാസം ഓസ്ട്രേലിയ വിജയത്തിലേക്ക് പോയി. അവസാനം പിന്നെ 2 വിക്കറ്റൊക്കെ Bhumrah എടുക്കുന്നുണ്ട്. ആ 2 വിക്കറ്റ് കളിയുടെ റിസൾട്ടിൻ്റെ മാർജിൻ കുറച്ചു, ശരിയാണ്. പക്ഷേ അതിനപ്പുറത്തേക്കൊരു സൈക്കോളജിക്കൽ അഡ്വാൻറ്റേജ് കൂടി ഒരു പക്ഷേ നമുക്ക് വരും മത്സരങ്ങളിലേക്ക് അതിലൂടെ കിട്ടി എന്ന് പറയാമെന്ന് മാത്രം. എന്നാലും ഈ 40 ബോളുകൾ ബാക്കി നിൽക്കെയുള്ള തോൽവി അത് തടയാൻ പറ്റാത്ത ഒന്നായിട്ട് മാറി. ഏതായാലും ഈ തോൽവി വരും മത്സരങ്ങൾക്കൊരു ഉണർത്തുപാട്ടാണ്. നമ്മുടെ ടീം കോമ്പിനേഷനെ കുറിച്ച് ഒന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ അപ്രോച്ചിൽ എന്ത് മാറ്റം വരുത്തണം എന്ന ചോദ്യം കൂടി സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്നുണ്ട്. വളരെ പെട്ടെന്ന് സ്കോർ കാർഡ് നോക്കിയിട്ട് നമ്മൾ റിവ്യൂ അവസാനിപ്പിക്കുകയാണ്. Abhishek Sharma യുടെ 68, 37 പന്തിൽ 68. കൂടെ കളിച്ച മറ്റ് ബാറ്റർമാരാരും ഹർഷിത് റാണ ഒഴികെ രണ്ടക്കം കണ്ടില്ല. Shubman Gill 5 റൺസ് ഹേസൽവുഡാണ് പറഞ്ഞു വിട്ടത്. Sanju Samson എല്ലീസാണ് പറഞ്ഞു വിട്ടത്, 2 റൺസ്. Suryakumar Yadav ഇനെ Hazlewood 8 റൺസിന് പറഞ്ഞു വിട്ടു. Tilak Varma ഡക്ക് Hazlewood പറഞ്ഞു വിട്ടു. Axar Patel 7 റണ്ണൌട്ടായി. Shivam Dube 4, Kuldeep Yadav ഡക്കായി. വരുൺ ചക്രവർത്തി റണ്ണെടുക്കാതെ നിന്നു, ഒരു ബോൾ ആകെ നേരിട്ട്. Jasprit Bumrah ഡക്കായി. സോ ഇതിൽ 37 പന്തുകൾ 68 റൺസ് അഭിഷേകിൻ്റെ സംഭാവന, 33 പന്തുകൾ 35 റൺസ് ഹർഷിത് റാണയുടെ സംഭാവന. ഇതാണ് ഇന്ത്യയുടെ ഇന്നിങ്സ് 125-ലേക്കെങ്കിലും എത്തിച്ചത്. 18.4 ഓവറുകളിൽ നമ്മൾ ഓൾ ഔട്ടായി എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. ഹേസൽവുഡ് 4 ഓവറിൽ 13 റൺസിന് 3 വിക്കറ്റ് എടുത്തപ്പോൾ ബാറ്റ്ലറ്റ് 4 ഓവറിൽ 39 റൺസിന് 2 വിക്കറ്റ്, എല്ലിസ് 3.4 ഓവറിൽ 21 റൺസിന് 2 വിക്കറ്റ്, സ്റ്റോയിനിസ് 4 ഓവറിൽ 24 റൺസിന് 1 വിക്കറ്റും അവർക്ക് വേണ്ടി പിഴുതെടുക്കുകയുണ്ടായി. മറുപടി ബാറ്റിംഗ് Mitchell Marsh പതിയെ തുടങ്ങിയ മാർഷാണ് പൊളിച്ചടുക്കി. 26 പന്തുകൾ 2 ഫോറും 4 സിക്സും അടക്കം 176.92 സ്ട്രൈക്ക് റേറ്റിൽ 46 റൺസാണ് അദ്ദേഹം അടിച്ചെടുത്തത്. Travis Head 15 പന്തുകൾ 28 റൺസ്, Inglis 20 പന്തുകൾ 20 റൺസ്. അവർക്ക് അങ്ങനെ പോയാൽ മതിയായിരുന്നു, ചെറിയ സ്കോറല്ലേ ഉള്ളൂ. പിന്നെ Tim David 1 runs, Mitchell Owen 10 പന്തുകൾ 14 റൺസ്, സ്റ്റോയിനിസ് 6 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. മാത്യു ഷോട്ട് ഡക്കായി. ബാറ്റ്ലറ്റാണ് അവസാനം ക്രീസിലുണ്ടായിരുന്നത്. ഏതായാലും Bumrah 4 ഓവറിൽ 26 റൺസിന് 2 വിക്കറ്റ്. ചക്രവർത്തി വളരെ മനോഹരമായിട്ട് പന്തെറിഞ്ഞു, 4 ഓവറിൽ 23 റൺസിന് 2 വിക്കറ്റ്. ഹർഷിത് റാണ 2 ഓവറിൽ 27 റൺസാണ് വിട്ടുകൊടുത്തത്. കുൽദീപ് 3.2 ഓവറിൽ 45 റൺസിന് 2 വിക്കറ്റും കിട്ടി. സോ ഒരുപാട് ചോദ്യങ്ങൾ ഇന്ത്യൻ ടീമിന് മുന്നിലേക്ക് ടീം കോമ്പിനേഷനുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ട് ഈ മത്സരം ഇവിടെ തീരുകയാണ്. അടുത്ത മത്സരത്തിൽ തിരികെ വരും നമ്മുടെ ചുണക്കുട്ടികളെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.